ബി ജെ പിയിലേക്ക് അടുത്ത മാസങ്ങളിൽ ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ ആർക്കും കഴിയില്ല.
മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ എത്തുമോ അതിലേക്ക്? പി എസ് സി ഇടനിലക്കാരനാവോ?
ഞാൻ അങ്ങനെ ഉത്തരം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. തറപ്പിച്ച് ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജീവിക്കണം, അന്തസ്സായി ജീവിക്കണം, അന്തസ്സായി തൊഴിലെടുക്കുന്ന അവസരമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ജനവും ബി ജെ പിയിലേക്ക് ഒഴുകും, ഒരു സംശയം വേണ്ട. ഇപ്പോ പിള്ളേർ മുഴുവൻ നാട് വിട്ടു പോവുക.
എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ സ്വീകരിക്കുന്നത്. ബി ജെ പിയിലേക്കുള്ള ആ പ്രവേശനത്തോടു കൂടി ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടായിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വളരെ സന്തോഷകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, സുഖകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, ഭയരഹിതമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നു, അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരാൻ കഴിയുന്നു എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം. ഈ കാര്യം വളരെ ആത്മാർത്ഥമായി നിങ്ങളെ അറിയിക്കുക. കേരള ജനപക്ഷം പാർട്ടി ബി ജെ പി ലയിക്കുക എന്നാണ് തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാകുന്നത് ഈ മാസം പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് പറയാൻ വിചാരിച്ചു ഇപ്പൊ കൂടുതൽ ഇങ്ങനെ വിളിച്ചതാണ്. അപ്പോ പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ സാന്നിധ്യത്തിൽ കേരള ജനപക്ഷം പാർട്ടി പൂർണ്ണമായി ബി ജെ പി ലയിക്കുന്നതാണ്. അന്ന് ജനപക്ഷം പാർട്ടിയുടെ നൂറ്റി പന്ത്രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, നൂറ്റി പന്ത്രണ്ട് പേരാണ് കമ്മിറ്റി അംഗങ്ങൾ, നൂറ്റി പന്ത്രണ്ട് സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും തിരുവനന്തപുരത്ത് വെച്ച് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം ജനപക്ഷം പാർട്ടി എന്നൊരു പാർട്ടി കേരളത്തിലുണ്ടാവില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. അടുത്ത പതിമൂന്നാം തീയതി മുതൽ കേരളത്തിൽ നൂറ് ശതമാനം ആത്മാർത്ഥതയുള്ള ബി ജെ പിയുടെ പ്രവർത്തകരായി ജനപക്ഷം സെക്യുലർ പാർട്ടിയുടെ ആളുകൾ മുഴുവൻ മാറും എന്ന സന്തോഷകരമായ കാര്യം കൂടി അറിയിക്കുകയാണ്. ഇത് പറയാൻ വേണ്ടി മാത്രമായി ഇന്ന് ഞാൻ ഇപ്പോൾ നിങ്ങളെ കണ്ടത്.